pathanamthitta കോഴഞ്ചേരി KSEB ഓഫീസിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. 3 ദിവസമായിട്ടും ആറന്മുള, നാരങ്ങാനം, തെക്കേമല ഉൾപ്പെടെ പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നില്ലെന്ന് പരാതി. ഫോണിൽ വിളിച്ചിട്ട് ഉദ്യോഗസ്ഥർ എടുക്കുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് അവരുടെ പരാതി ഒന്ന് കേൾക്കാം.
അതല്ല പോണത്. പ്രളയത്തിനാണ് മൂന്നാമത്തെ ദിവസം കറണ്ട് പോകുന്നത്. ഇത്ര തോന്നിവാസം കാണിക്കുക.
അതിലെ വെള്ളം പോയി കഴിയുമ്പോൾ കറണ്ട് പോകും.
എന്തോ തോന്നിവാസം കാണിക്കും. മനസ്സിലായോ? ഇവർ ഇത്ര ദിവസമായിട്ട് ഫോൺ എടുക്കുന്നില്ല.
എന്നോട് ഫയല് പറഞ്ഞ 8:30-ക്ക് വരും.
മതിയേട്ടാ.
ഇല്ലെങ്കിൽ ആശുപത്രിയിലോട്ട് വല്ല മാറ്റി വരും.
ഫോൺ എടുക്കുന്നില്ല, അസിസ്റ്റന്റ് ഫോൺ എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല.
ട്രാൻസ്ഫോമർ എന്തെങ്കിലും നടക്കുന്ന അതോ അത്.
ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, അവിടെ അവരിപ്പോഴും പ്രതിഷേധിക്കുകയാണോ? ഇവരെന്താണ് KSEB ഉദ്യോഗസ്ഥർ പറയുന്നത്?
അരുൺ, pathanamthitta യിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ശക്തമായിട്ടുള്ള മഴയും കാറ്റുമാണ്. ഇന്നലെ തന്നെ കാറ്റിൽ വിവിധയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളൊക്കെ കടപുഴകി വീഴുകയും ഒപ്പം മരങ്ങൾ വൈദ്യുതി കമ്പികളിലേക്ക് വീണ് വൈദ്യുതി പോസ്റ്റുകൾക്കൊക്കെ തകരാർ സംഭവിക്കുകയും ചെയ്തിരുന്നു. പലയിടങ്ങളിലും KSEB ഉദ്യോഗസ്ഥർ കഴിഞ്ഞ 2 ദിവസമായി ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോഴഞ്ചേരി KSEB ഓഫീസിൽ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. അവരുടെ പ്രധാനപ്പെട്ട ഒരു പരാതി, 3 ദിവസമായിട്ടും പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നില്ല. അത് കോഴഞ്ചേരി, ആറന്മുള, നാരങ്ങാനം തുടങ്ങിയ മേഖലകളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രദേശവാസികൾ ഓഫീസിലെത്തിയപ്പോൾ അവിടെ ഈ KSEB ജീവനക്കാരുടെ എണ്ണം കുറവാണെന്നും അങ്ങനെ ഒരു പരാതി കൂടി അവർ പറയുന്നുണ്ട്. എന്നാൽ KSEB ജീവനക്കാർ പരമാവധി ഇടങ്ങളിൽ ചെന്ന പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ഉച്ചയ്ക്ക് ശേഷം ചെറിയ തോതിൽ കാറ്റ് പലയിടങ്ങളിലും വീശിയടിച്ചിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പൊക്കെ ഈ സാഹചര്യത്തിൽ ഉണ്ട്. അരുൺ.
ഓക്കെ, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടും. 3 ദിവസമായിട്ട് കറണ്ട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറണ്ടിലാണല്ലോ. മൊബൈൽ ഫോൺ പോലും ചാർജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.